ഇതുപോയത് മുഴുവനും പടച്ചെറുപ്പിൻ്റെ മുന്നിൽ കരണ്ട് കൊണ്ട് പറയുന്നതെല്ലാവരുമല്ലാത്ത ഇഷ്ടമാ വെറുതെ പറഞ്ഞാ പോരാ പൊറുക്കൻ്റെ പാപമോ വെറുക്കാതെ പൊറുക്കുന്നവന്നാ രണ്ട് നീ ഇകലോകാർബാ ടങ്ങളെന്ന ബലച്ചതാ തല്ലി വിട്ടു റബ്ബേ നിന്നെ അതുകൊണ്ട് എന്നെ പടച്ചവനോട് പറയണം പറ്റിപ്പോയതാ തമ്പുരാ ചതിച്ചതാഹചര്യം തെറ്റിലെത്തിച്ചതാ അല്ല അല്ല പറ്റിപ്പോയി നീ എനിക്ക് പുറത്തു തരണേ അല്ല പടച്ചവനോട് പറയാൻ കഴിയണം അള്ളാഹുബിന്റെ മുന്നിലേറ്റ് പറയാൻ കഴിയണം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാട് അള്ളാഹുബിന്റെ റസൂലയാ അള്ളാഹുബിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി ഏതെന്ന് അറിയുമോ അള്ളാഹുബിൻറെ പറയുകയാണ് പെടങ്ങ് പറയുകയാട് കത്തിറത്തു തുമോ അള്ളാഹുബിനെ കുറിച്ച്

നീയും വന്നോ എന്ത് ഇത്ര ആള് ഈ മനുഷ്യന്റെ കബറടക്കാൻ ഇത്രയും ജനം കൂടാനുള്ള കാരണമെന്താ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു നബിയെ ഖുർആാനിലെ നൂറ്റി പതിനാല് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഈ സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാൽ മതി നിങ്ങൾ രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാന്റെ ഖുർആാനിലെ ഒറ്റ സൂറത്തിനെ സ്നേഹിക്കേം വേണം സ്നേഹിക്കാന്ന് പറഞ്ഞെ എന്ന് പറഞ്ഞാൽ തൊടാതിരിക്കലല്ല സ്നേഹിക്കാന്ന് പറഞ്ഞാൽ ഓതണം ഓതണം ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതണം ഓദിയാൽ അള്ള നിങ്ങൾക്ക് ഈ പ്രതിഫലം തരും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ള നൽകുമാറാകട്ടെ സൂറത്തിൽ ഒന്നുമല്ല ചെറിയ സൂറത്ത പേടിക്കണ്ട ചിലർക്കൊരു പേടി വലിയ സൂറത്ത് വല്ല ആയിരിക്കും നല്ല ഏത് ചെറിയ മോനൊടി ചില ഓനോയി തരും കൊച്ചുകുട്ടികൾ കുട്ടികൾ വരെ ഓതുന്നൊരു സൂറത്ത അള്ളാഹു ഓതാൻ പാകിന് തരുമാറാകട്ടെ പക്ഷെ അല്ല ഓദിക്കൂടെ നക്കൈ ഒക്കെ പാസാക്കിയത് അൽഹംദുലില്ലാ അല്ലാഹു സിഗരികുമാറാകട്ടെ പൊതുവോ നല്ല ഇൻഷാ അള്ളാഹ വരാ സൂറത്തുൽ ഇഖ്ലാസ് ഏത് സൂറത്ത് ഏതാ സൂറത്ത് ഏതാ ഓതിക്ക് ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫൻഹദ് ഈ സൂറത്തിനെ സ്നേഹിച്ചാ മതി ഇതെ ഓദിയാ മതി രക്ഷവടും അല്ലാഹു രക്ഷവടുതുമാറാകട്ടെ ആമീൻ ചെയ്തൂടെ ചെയ്തൂടെ ആരെങ്കിലും ഒരാൾ പത്തു പ്രാവശ്യം ഇത് ഓതിയാൽ അവന് ഒരു വീട് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പത്തു പ്രാവശ്യം ഓതിയാൽ ഒരു വീട് കിട്ടും ഒരേ വീടെത്തുന്നതിന് മുമ്പ് ഒരു വീട് പണിയണം എവിടെ സ്വർഗ്ഗത്തിൽ അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ സമയത്ത് നിലവിളിച്ചതൊക്കെ നീ മറന്നുപോയോ ആ വേദനയെ കുറിച്ച് പറയുമ്പോ നിന്റെ കണ്ണ് നിറയുന്നുണ്ടല്ലോ ഭയാനകമാണ് അതാണ് നിങ്ങൾക്ക് അറിയില്ലെന്ന് പറയുന്ന പെണ്ണ് പെണ്ാഹിബിന്റെ റസോല് പറയുകയാള് പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ അന്ന് പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് ഒരു ഗർഭിണിയായ പെണ്ണ് പെണ് പടച്ചിറപ്പിന്റെ മസറയിൽ നിന്നാ ിന്റെ കോടതിയിൽ ഒരു ഗർഭിണിയായ പെണ്ണ് നിന്നാല് അവൾ അറിയാതെ പ്രസവിച്ചു പോകുമായി അവള് പ്രസവി വേദന അറിയില്ല അവൾ അറിയില്ല പെണ് പേടിച്ചു വരച്ചു കൊണ്ട് നിൽക്കുന്ന സമയം അറിയാതെ പ്രസവിച്ചു പോകും അറിയാതെ പ്രസവിച്ചു പോകും നീ മരണവേദന എന്ന് പറഞ്ഞ് വേദനയാ പെണ്റിയുകയില്ല അള്ളാഹുബേ നീ ആ ദിവസത്തെ കുറിച്ചൊന്ന് ഓർത്തു നോക്ക് ഒരു പെണ്ണറിയാതെ പ്രസവിച്ചു പോകുന്ന ദിവസം അള്ളാഹുവേ ജനങ്ങൾ കിടന്ന് നിലവിളിക്കുകയാൽ താസുറ താ ൊണ്ട് ജനങ്ങൾ മുഴുവനും നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ ഒരേ ഒരു തണലേ ഉള്ളു ഒരേ ഒരു തണലേ ഉള്ളു അള്ളാഹുബിന്റെ പരലോകത്ത് പടച്ചറപ്പിന്റെ അറിസിന്റെ താഴെയല്ലാതെ ഒരു തണലില്ലടാ ചെറുപ്പക്കാരാ ദിവസത്തെ കുറിച്ച് നിനക്കറിയുമോ ഇപ്പടച്ചെറുപ്പേ ചൂടുള്ള നാളുണ്ട് കിയാമനാളാ ചുരുക്കി പറഞ്ഞാൽ എന്തോ ഹാലാ ചൂളാ വണ്ടിയോമായി വരുന്നേ കാളാ ക്ഷീണത്തിനാ ലൊലിക്കുന്നതാണേ ഇള സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മുള അമലൊന്നുമില്ല ആൽ കോള പടച്ചിറപ്പേ ഭയാനകമായ ചൂടുള്ള ദിവസമാണല്ലോ ഈ മണ്ണിൽ നിന്നെടുക്കുന്ന കല്ലുണ്ടല്ലോ കട്ടയുണ്ടല്ലോ പടച്ചവനെ അത് പഠിപ്പിക്കുമല്ലോ ചൂളയിൽ കൊണ്ടുവച്ചിട്ട് പച്ചപറവ് വെട്ടിയിട്ട് കത്തിച്ചിട്ട് ആ കല്ലിങ്ങനെ ചുമപ്പിക്കുന്ന ചൂളയുണ്ടല്ലോ അതൊന്നും ഒന്നുമല്ല വാപ്പാ അതാ ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയെ കണ്ടിട്ടുണ്ടോ കാള വായിൽ കാളന്ന് പതയും ഇങ്ങനെ ഒഴുകുകയാണ് ഇതുപോലെയാണ് നാളെ മനുഷ്യർ വീട്ടിലെ ചോറ് വെക്കുന്ന സമയത്ത് അരി കിടന്ന് മറിയുമല്ലോ ഈ തലയ തലക്കൊട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ നിന്റെ മൂളയുണ്ടല്ലോ പെണ്ണ് ഈ <seð> തലമൂളയുണ്ടല്ലോ <gutta filtrate> യാ തലച്ചോറ് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുകയാർപ്പ് താഴൂല അതാ മനുഷ്യൻ ചെയ്ത പാവത്തിനനുസരിച്ചവന്റെ വിയർപ്പുണ്ടല്ലോ അവന്റെ കാലിന്റെ ഭാഗത്തിങ്ങനെ കൂടുകയാട് പ്രളച്ചവനെ മുട്ടുവര് അരവര് നെഞ്ചുവര് കഴുത്തുവര് ജനങ്ങള് വിയർപ്പിന് കത്ത് മുങ്ങി ദിവസമാ ദിവസമാങ്ങളെ ജനങ്ങൾ പറയുന്നത് എന്തെന്നറിയോ ആ ദിവസത്തിന്റെ ഭയാനകത നിനക്ക് മനസ്സിലാകണമെങ്കിൽ ഇന്ന് നരകം പറഞ്ഞിട്ട് നിന്നെ ഭയപ്പെടുത്തുന്നല്ലോ നരകത്തെ കുറിച്ച് പുസ്താദന്മാര് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എങ്കിൽ നാളെ പരലോകത്ത് നിൽക്കുമ്പോ ജനങ്ങൾ പറയുന്നത് എന്തെന്നറിയുമോ അല്ലാ ത്തിലാണെങ്കിൽ നരകത്തില് നരകം തന്നാലും കുഴപ്പമില്ലല്ലോ ിട്ടാലും കുഴപ്പമില്ല അല്ല ഇവിടെ നിൽക്കാൻ വയ്യറപ്പേ എന്ന് നിലവിളിക്കുന്ന ഒരു ദിവസമുണ്ട് മോനെ അങ്ങാണ് നീ താലോലിച്ച് നടക്കുന്ന നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ ആ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുമ്പോ മക്കൾ പറയുന്നു അല്ല ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുന്നു അള്ള ഒന്ന് മലത്തി കടത്തി ത അവ പാൽ തന്നു വളർത്തിയ എൻ്റെ ഉമ്മാടെ നെഞ്ചിലൊന്ന് ഞാൻ കയറി നിൽക്കട്ടെറപ്പേ പൊന്നാര മക്കൾ പറയുന്ന ദിവസമാ ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കില്ല മക്കളോ ഭാര്യയോ ജന്മം നൽകിയ പിതാവോ കൊണ്ടു നടന്ന ഉമ്മയോ നിന്നെ കണ്ട പരിചയം പോലും കാണിക്കാത്ത ദിവസം ല്ലോ അത് നല്ലാൻ്റെ അറിസല്ലാതെ ആ അറിസിന്റെ താഴെയാണ് തണലുള്ളത് ആ തണലല്ലാതെ ഒരു ദിവസം അന്നത്തെ ദിവസം മറ്റൊരു തണലില്ല ദിവസം താഴെ വിളിക്കുന്നു ഏഴ് വിഭാഗത്ത് ഏഴ് വിഭാഗത്തെ വിളിക്കുകയാ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്ക് ഈ തണലിന്റെ താഴെ നിൽക്ക് ആ ഏഴ് എഴുവിഭാഗത്തിൽ ഒരു വിഭാഗമാരാജുനുതക്കറല്ലാത കരന്നവനാടാ കരന്ന ചെറുപ്പക്കാരാ കരഞ്ഞ ഉപ്പാ നിന്നെയാഹു അർച്ച താഴെ ആ തണലത്ത് റപ്പു നിന്നെ കൊണ്ട് നിർത്തുമിർന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം ആ താഴ്ഭാഗത്ത് അല്ലാഹു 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 നിനക്ക് ഒരു ഇടം തരും ചെയ്താൽ ഒന്ന് ഒന്ന് ഭാഗ്യം മൂന്ന് മൂന്ന് പ്രവാചകൻ വസല്ലമ പറയുകയാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൂന്നാമത്തെ

ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് തുള്ളികളാ ഒന്നാമത്തെ തുള്ളി ഏതെന്നറിയുമോ ഖത്തറ തുതമിന് തുഹുറാക്കു ഫീസില്ല അല്ലാഹുവിൻ്റെ ദീനിൻ്റെ മാർഗ്ഗത്തിൽ അല്ലാഹുവേ സഹീദായവരുണ്ടല്ലോ ബദറിൽ മുഗദിൽ മഹന്ദക്കിൽ മഖൈബറിൽ മതബൂക്കിൽ യർമൗക്കിൽ പടച്ച റബ്ബിൻ്റെ ദീനിനു വേണ്ടി പോരാടി വീരമൃത്യം വരിച്ച ശുഹദാക്കളുണ്ടല്ലോ അല്ലാഹുവേ നിങ്ങളെ മറക്കാൻ പറ്റുമോ ചെറുപ്പകാരാ ഉമൈർ തങ്ങളെ മറക്കാൻ പറ്റുമോ അബൂ സലിഹു അല്ലാഹു തആലനെ മറക്കാൻ പറ്റുമോ ഓരോ സഹാബികളുടെ ചരിത്രം കേൾക്കുമ്പോൾ റോമങ്ങൾ അല്ലായെഴുന്നേറ്റ് സയ്യിദ് ശുഹദാ ഹംസ കരളം വേണ്ടി കൊടുത്ത റളിയല്ലാഹു ിയാണ് ഹംസറിയല്ലാ താര പ്രിയപ്പെട്ട പെണ് ലോകത്തിൽ ആദ്യമായിട്ട് പെണ്ണല്ലേ മഹുതി സുമയ്യ

ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന തുള്ളിയുണ്ടല്ലോ വെട്ടിക്കൊണ്ടിട്ട് കൈകാലുകൾ മുറിച്ച് മാറ്റുമ്പോ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ച് മാറ്റുമ്പോ തല വെട്ടി മാറ്റുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമുണ്ടല്ലോ അതല്ലാനും വല്ലാത്ത ഇഷ്ടപ്പെട്ട രക്തമാ രണ്ടാമത്തെ രക്തമേധം നിറയുമോ രണ്ടാമത്തെ രക്തമേതം നിറയുമോ കത്തുറത്തു തുമോ ഒന്നാമത്തെ മാർഗത്തിൽ അവരുടെ ശരീരത്തിൽ നിന്ന് താഴെ വീഴുന്ന തുള്ളി അള്ളാഹു നമുക്ക് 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 നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ രണ്ട് അള്ളാന് ഭയന്ന് കരയുന്ന കണ്ണനീ ഷഹീദിന്റെ രക്തത്തിനോടാണ് അള്ളാന ഓർത്ത് കരയുന്നവൻറെ കണ്ണിനെ അള്ളാഹു ചേർത്തു പറഞ്ഞത് ഷഹീദ് മുഖത്തിലും ഹന്തക്കിലും അവരുടെ ശരീരത്തിൽ നിന്ന് വീണ രക്തത്തുള്ളിയോടാണ് ഈ സദസ്സിലിരുന്ന് നീ കരയുമ്പോൾ വീഴുന്ന തുള്ളി അള്ളാഹു ചേർത്തു പറഞ്ഞത് അള്ളാഹുവിന് അത് വല്ലാതെ ഇഷ്ടപ്പെട്ട തുള്ളിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫാ കാരണം ഷഹീദിൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ഭാഗ്യം എഴുപത് അവരുടെ ഒന്നാമത്തെ തുള്ളി രക്തം ഭൂമിയിൽ വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ ഭാവങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് ഏഴ് പ്രതിഫലമാണ് ഷഹീദിൻ അള്ളാഹു ഓഫർ ചെയ്യുന്നത് ായ ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം ആദ്യത്തെ തുള്ളി രക്തം വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് നമ്മൾ കരുതിയിരിക്കുന്നത് പൈസ കൂട്ടി കൂട്ടി കിട്ടുന്നതിനാ വർക്കത്ത് അല്ലെ അതിനല്ല വർക്കത്ത് വർക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയിരിക്കുന്ന നിലനിർത്തി തരുക എന്നതാണ് അള്ളാഹു ഹിമന്ത ഇന്ന് നിന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ട് ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ ആ പൈസ ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്ത് പ്രയോജനം ഉള്ളത് ഇട കിട്ടുന്നത് ചെറുതാണെങ്കിലും അത് അള്ളാഹു നിലനിർത്തി തരിക നിലനിന്ന് കിട്ടണം എന്നും അലഹമ്മദില്ല കിട്ടുന്നത് അഞ്ഞൂറാണെങ്കിലും ആയിരം ആണെങ്കിലും അത് എന്നും കിട്ടിയാൽ മതി വല്ലപ്പോഴും ആയിരവും വല്ലപ്പോഴും ഇരുന്നൂറ്റമ്പതും കിട്ടിയിട്ട് കാര്യമില്ല അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് അത് മരിക്കുന്ന കാലം വരെ നിലനിർന്ന് നിലനിന്ന് കിട്ടണം അത് ചരിത്രത്തിൽ കാണാം ഒരു ഒരു സഹാബി നീ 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 എനിക്ക് എനിക്ക് ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ തരണേ ചെയ്യുന്നത് എന്തിനാ എന്തിനാ ഭക്ഷണം ചോദിച്ചാ കിട്ടാൻ ചരിത്രത്തിൽ മഹാൻ ഇങ്ങനെ ഭക്ഷണത്തില് നൽകണേ അല്ലാ അപ്പൊ കേക്കണ ആളി വയ്ക്കണ ചങ്ങാതി ഭക്ഷണം ചോദിച്ചാ പോലെ എന്തിനാ വറക്കത്ത് വയ്ക്കണേ അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി പറയുന്നത് എല്ലാവർക്കും കൊടുക്കും പറയുന്നത് പെണ്ണുപുടിക്കനും കൊടുക്കും കൊല ചെയ്യുന്നവനും കൊടുക്കും നിസ്കരിക്കാത്തവനും കൊടുക്കും എത്ര വലിയ ചെയ്യുന്നവനും അള്ളാഹു ഭക്ഷണം കൊടുക്കും കാരണം അതല്ല ഞാനാ വാഗേറിയ റബ്ബിനറിയാൻ ഭക്ഷണം നൽകാൻ അള്ളാഹു അള്ളാഹുമാറാകട്ടെ േ ഏത് മൂസ ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് നോക്ക് ഇബ്രാഹിം നബി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാതെ കഴിക്കാറില്ല എല്ലാം വല്ലാതെ ഭക്ഷണം കൊടുക്കുന്ന നബിയെ ഒരിക്കലും ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് വന്നു കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചു തിന്നാൻ സമയപ്പൊ പറഞ്ഞു ബിസ്മില്ല പറയ ഓക്കി എന്താന്ന് നമ്മളിപ്പോ ചോദിക്കത്തില്ലേ ഹലാലോ അതെന്താന്ന് ചോദിക്കണമല്ലേ ഹലാലോ അതെന്താന്ന് ചോദിക്കത്തില്ലേ

അപ്പൊ കോഴി വാങ്ങാൻ വന്ന് നിൽക്കുന്നത് അബൂബക്കർ അപ്പൊ അബൂബക്കറിന് കൊടുക്കും ബിസ്മി റഹീം രണ്ടാമത് വന്ന് നിൽക്കുന്നത് വാസുവ അപ്പോഴും ബിസ്മി പറയണോ പറയണോ പോലെ പറയണോ വാങ്ങാൻ വന്നത് ഒരു ബിസ്മിയല്ലേ ഉണ്ടോ ഏഹ് പറയണോ വേണ്ടേ പറയണോ നീ ഏത് മൃഗത്തിന് അറുത്താലും നീ ആർക്ക് കൊടുത്താലും നീ ബിസ്മി പറഞ്ഞിട്ടേ അറുക്കാൻ പാടുള്ളു അത് ഇസ്ലാമിന്റെ നിയമമാണ് അത് മുസ്ലിമിനെ മാത്രമല്ല ലോകത്ത് നീ ആർക്ക് കൊടുത്താലേ എന്ത് ചെയ്തിട്ട് അറക്കാൻ പാടുള്ളൂ ബിസ്മി പറഞ്ഞിട്ട് അറക്കാൻ പാടുള്ളൂ ഇസ്ലാമിന്റെ നിയമമാണ് പക്ഷെ നമ്മളിൽ പലരും അത് പാലിക്കാറില്ല കാരണം ഇപ്പൊ കടയിൽ നിൽക്കുന്നത് ബംഗാളിയാകട്ടെ അത് ഞാൻ എന്താ പറഞ്ഞത് അപ്പൊ ഇബ്രാഹിം നബി അലിഹി ബിസ്മി പറഞ്ഞ പറയാൻ പറ്റിരിക്ക നിനക്ക് ബിസ്മി അറിയത്തില്ല എനിക്കറിയത്തില്ല എന്താ പറഞ്ഞാ ഫുഡില്ല എഴുന്നേറ്റ് പറഞ്ഞു വിടാൻ പോകുമ്പോ ഇബ്രാഹിം നബിയെ നാപ്പത് കൊല്ലമായിട്ട് അവൻ അല്ല കൊടുക്കുന്നുണ്ട് ഭക്ഷണം അള്ളായി ആരാധിക്കുന്നവനല്ല കൊണ്ട് വിശ്വസിക്കുന്നവനല്ല എന്നിട്ട് നാപ്പത് കൊല്ലമായിട്ട് അള്ള കൊടുക്കണം നിങ്ങൾക്ക് ഒരു നേരം കൊടുക്കാൻ പറ്റിയില്ലല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു എല്ലാവർക്കും കൊടുക്കും നിസ്കരിക്കുന്നവനും നിസ്കരിക്കാത്തവനും നന്ദി കെട്ടവനും നന്ദിയുള്ളവന് എല്ലാവർക്കും അല്ല കൊടുക്കും പക്ഷെ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും കൊടുക്കൂല അതാ നിങ്ങളുടെ നാട്ടിലെ ചിലരൊക്കെ രക്ഷപെട്ടു പോയത് ചിലരെത്തിയത് അല്ലാഹാക്കുമാറാകട്ടെ അതാണ് അല്ലാഹു ചിലർക്ക് കൊടുക്കും എന്ന് ഇഷ്ടപ്പെട്ടവർക്കാ നീ അതുകൊണ്ട് കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറയുന്നത് അത് ചോദിച്ചു വാങ്ങുക തന്നെ വേണം അള്ളാഹുന്ദർമാർ ആകട്ടെ അള്ളാഹാഗിമാർ ആകട്ടെ രണ്ട് എന്ന് പറഞ്ഞാല് രണ്ട് അതുകൊണ്ട് നിനക്ക് പ്രയോജനം ഉണ്ടാകണം െന്ന് പറഞ്ഞാൽ നിന്റെ സമ്പത്താകട്ടെ നിന്റെ ഭക്ഷണമാകട്ടെ നിന്റെ ജോലി ആകട്ടെ അള്ളാഹു നിനക്ക് തന്നത് കൊണ്ട് നിനക്ക് ഉണ്ടാകണം നിങ്ങളുടെ നാട്ടിൽ എത്രയോ കോടീശ്വരന്മാരുണ്ട് ലക്ഷങ്ങൾ പൈസ ഉള്ളവരുണ്ട് പക്ഷെ ആ പൈസ എന്ത് നല്ല കാര്യങ്ങൾ കൊടുക്കത്തില്ല ഗാനമേള ഫുട്ബോള് ക്രിക്കറ്റ് ഹോളിബോള് ഇങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കും ഇതുകൊണ്ട് ആഹ് എന്തെങ്കിലും കിട്ടും കിട്ടൂല്ല ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്ക് കൊടുക്കുന്നു ഇപ്പൊ ഒരു മനുഷ്യൻ തന്റെ പിതാവിന് വേണ്ടി പഠിച്ചവനെ ഒരു കിണറ് ഡയാലിസ് ചെയ്യാൻ വേണ്ടി രോഗികൾക്ക് പൈസ കൊടുക്കുന്നു ഈ പൈസ കൊണ്ട് ഉപകാരമുണ്ട് ഈ പൈസ കൊണ്ട് പ്രയോജനമുണ്ട് നാളെ നാട് പരലോകത്ത് നിനക്ക് പ്രതിഫലമുണ്ട് കബറിന്റെ അകത്തുണ്ട് നിന്റെ ദുനിയാവിലെ ജീവിതത്തിലും പ്രയോജനമുണ്ട് അതുകൊണ്ടാ പറഞ്ഞത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് അള്ളാഹു സുബാനകൾ നിലനിർത്തി തരുക രണ്ട് ദുനിയാവിലും ദുരിതത്തിലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുക ഇതിനാണ് എന്ന് പറയുന്നത് ഇത് കിട്ടാൻ വേണ്ടിയാണ് ആ ചെയ്യേണ്ടത് അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ സഹോദരങ്ങള് മൂന്നാമത് പടച്ചറപ്പ് തരാമെന്ന് പറഞ്ഞ പ്രതിഫലം എന്തെന്നറിയുമോ സുഹദാ ഏറ്റവും ഇഷ്ടപ്പെട്ട തുള്ളിയാണ് നിന്റെ കണ്ണിൽ അതല്ലാഹിവനും ഇഷ്ടമാണ് കൂലിയാ കൂലിയാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്ന പൊന്നുമോട് ഏതെങ്കിലും ഒരു സമയം കിട്ടുമ്പോ എവിടെയെങ്കിലും ഇരുന്നിട്ട് നിനക്കും കരയാൻ കഴിയണം മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു സൈദുനഉമർ ൾ ജനാസ കുളിപ്പിക്കുമ്പോ ശരീരത്തു വലിയ വലിയ പാടുകൾ കാണുകയാ ശരീരത്തു വലിയ വലിയ അടയാളങ്ങൾ ചാട്ടമാറുകൊണ്ട് തല്ലിയപ്പാട് കാണുകയാണ് അവിടെന്ന് വല്ലാത്ത പ്രയാസമായി ആനായി ഉമൃതങ്ങളുടെ ശരീരത്ത് അവിടെ നിങ്ങൾ അടയാളം കാണുമ്പോ അതാ കഫം പുതിയെന്നവരൊക്കെ കാണുകയാണ് പടം ചെറുപ്പേ അവിടത്തെ കുടുംബത്തോട് ചെന്ന് ചോദിക്കുമ്പോ ആ അടയാളമേതെന്നറിയുമോ പാതിരാത്രി ആയി കഴിഞ്ഞാൽ കെടിഞ്ഞാൽ റളിയല്ലാഹു ത കയറുകയാണ് ചാട്ടപാറ് കൈകൊണ്ടെടുക്കുകയാണ് എന്നിട്ട് ചോദിക്കുന്നു എന്ന് നീ അള്ളാഹുബൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തല്ലോ ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് തല്ലുമായിരുന്നു തല്ലുമായിരുന്നോ

ഞാനും എല്ലാവരും അങ്ങനെ ഒരു ദിവസത്തെ കുറിച്ച് വിശ്വസിക്കുന്നവരാണ് അതുകൊണ്ട് പിടിച്ചു നിർത്തി കേട്ട് റപ്പ് ചോദിക്കുമെന്നുള്ള ബോധമുണ്ടല്ലോ എന്റെയും നിങ്ങളുടെയും മുന്നിൽ എന്ന് ഇവിടെ നിന്ന് പിരിയുന്നതിന് മുമ്പ് കണ്ടു കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിച്ചെന്ന് പറ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ തിന്നിട്ടുണ്ടെങ്കിൽ തിന്നെന്ന് പറ പടച്ചവനെ നിസ്കാരം മുടക്കി കേട്ടുണ്ടെങ്കിൽ ഏറ്റു അള്ളാഹേ ഞാ ചെയ്തു പോയി നീ എനിക്ക് തരടേ തമ്പുരാക്ക് പുറത്ത് തരഡേ തമ്പുരാതെ എനിക്കാര്യമില്ല തമ്പുരാ റബ്ബാണ് തമ്പുരാന് ഞാൻ നിന്റെ അടിമയാണ് തമ്പുരാന് ചെയ്തു പോയത് മുഴുവനും പടച്ചെറുപ്പിന്റെ മുന്നിൽ കരന്നുകൊണ്ട് പറയുന്നതല്ലാരും ഇഷ്ടമാ പറഞ്ഞാ പോരാ വെറുക്കാതെ വന്ന നീ നീയല്ലാതെ ഇകലോകാർബങ്ങളെന്ന ബലച്ചതാ അതുകൊണ്ട് എന്നെ പടച്ചവനോട് പറയണം പറ്റിപ്പോയതാ തമ്പുരാ ചതിച്ചതോ സാഹചര്യം തെറ്റിലെത്തിച്ചതാള്ള പറ്റിപ്പോയി പുനാന് എനിക്ക് പുറത്തു തരണേ അല്ലാ പടച്ചവനോട് പറയാൻ കഴിയണം അള്ളാഹുബിന്റെ മുന്നിലേറ്റ് പറയാൻ കഴിയണം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാട് അള്ളാഹുബിന്റെ റസൂലയാ അള്ളാഹുബിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി ഏതും അറിയുമോ അള്ളാഹുബിൻറെ റസൂല പെടങ്ങ് പറയുകയാട് കത്തിറത്തു തുമോ അള്ളാഹുബിനെ കുറിച്ച് പോർത്തിട്ട് മരണത്തെ കുറിച്ച് നാളത്തെ പരലോകത്തെ കുറിച്ച് അമ്മാന്റെ കോടതിയിൽ നിൽക്കുന്ന നിൽക്കും കുറിച്ച് ചിന്തിച്ചിട്ട് അമ്മാവിന്റെ അതാപുകൾ കൊണ്ട് നിറച്ച നരകത്തെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ഒരു തുള്ളി കണ്ണു നീരെ കണ്ണിൽ നിന്ന് താഴെ വീണാ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് രബി മുഹമ്മദ് മുസ്തഫോ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ റസൂലിഹുഹി ഒരു സഹാബിയുടെ അള്ളാഹുവിന്റെ തങ്ങൾ ഒരു ജനാസ കബറടക്കാമോ മയ്യത്ത് പള്ളി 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 കൊണ്ടുവന്നു നിറയെ നിറയെ ആള് ആള് തങ്ങൾക്ക് അത്ഭുതമായി ഇത്രയും കാരണം ഒരു ഒരു പാപപ്പെട്ട സഹാബി സഹാബി പ്രിയപ്പെട്ടവരെ ഇത്രയും ആള് ഇങ്ങനെ കൂടാനുള്ള കാരണം എന്താ മഹാനായ ചോദിച്ചു ജിബിരി ചോദിച്ച് വന്നോ നീയും വന്നോ എന്ത് ഇത്ര ആള് ഈ മനുഷ്യന്റെ കബറടക്കാൻ ഇത്രയും ജനം കൂടാനുള്ള കാരണം എന്താ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു നബിയെ ഖുർആാനിലെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഈ സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാൽ മതി നിങ്ങൾ രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹിന്റെ ഖുർആാനിലെ ഒറ്റ സൂറത്തിനെ സ്നേഹിക്കേം വേണം സ്നേഹിക്കാന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ തൊടാതിരിക്കലല്ല സ്നേഹിക്കാന്ന് പറഞ്ഞാൽ ഓടണം ഓതണം ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതണം ഓദിയാൽ അള്ള നിങ്ങൾക്ക് ഈ പ്രതിഫലം തരും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ള നൽകുമാറാകട്ടെ ബക്കറ ഒന്നുമല്ല ചെറിയ സൂറത്ത പേടിക്കണ്ട ചിലർക്കൊരു പേടി വലിയ സൂറത്ത് വല്ല ആയിരിക്കും നല്ല ഏത് ചെറിയ മോനൊടി ചില ഓനോയി തരും കൊച്ചുകുട്ടികൾ കുട്ടികൾ വരെ ഓതുന്നൊരു സൂറത്ത അള്ളാഹു ഓതാൻ പാകിന് തരുമാറാകട്ടെ പക്ഷെ അല്ല ഓദിക്കൂടെ നക്കൈ ഒക്കെ പാസാകിയെ അൽഹംദുലില്ലാ അല്ലാഹു സിഗരിക്ക്ുമാറാകട്ടെ പൊതുവോ നല്ല ഇൻഷാ അള്ളാ പറ സൂറത്തുൽ ഇഖ്ലാസ് ഏത് സൂറത്ത് ഏതാ സൂറത്ത് ഏതാ ഓതിക്ക് ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫൻഹദ് ഈ സൂറത്തിനെ സ്നേഹിച്ചാ മതി ഇതെ ഓദിയാ മതി രക്ഷവടും അല്ലാഹു രക്ഷവടുതുമാറാകട്ടെ ആമീൻ ചെയ്തൂടെ ചെയ്തൂടെ ആരെങ്കിലും ഒരാൾ പത്തു പ്രാവശ്യം ഇത് ഓതിയാൽ അവന് ഒരു വീട് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പത്തു പ്രാവശ്യം ഓതിയാൽ ഒരു വീട് കിട്ടും ഒരേ വീടെത്തുന്നതിന് മുമ്പ് ഒരു വീട് പണിയണം എവിടെ സ്വർഗ്ഗത്തിൽ അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ